ഹൈറ്റും വെയിറ്റും ലൈറ്റുമുള്ള തലയിൽ കറുത്ത തൊപ്പിയണിഞ്ഞ ശുഭവസ്ത്രധാരിയായ, മുഖത്തേക്ക് നോക്കിയാൽ മുസ്തഫായ നബിയെ ഓർമ്മ വരുന്ന ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ആ സൗന്ദര്യ രൂപമില്ലേ? തൊലിയും വെളുപ്പാ, സ്വഭാവവും ലൈറ്റാ, വാക്കുകളും വെളുപ്പാ, മനസ്സും വെളുപ്പാ. ഈ കേരളത്തിലുള്ള ജാതിമത കക്ഷിപക്ഷ ഭേദമന്യേ സർവർക്കും ഇമാമായി അംഗീകരിക്കപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരനായ, എല്ലാവരോടും മൃദുലമായി സംസാരിച്ചിരുന്ന, എല്ലാവരോടും ഉത്കൃഷ്ട സ്വഭാവം പ്രകടിപ്പിച്ചിരുന്ന ഒരു മനുഷ്യനെ പോയൊരു ജീവിയെപ്പോലും അറിഞ്ഞു നോവിക്കാത്ത 40 കൊല്ലം കേരളത്തിന്റെ ഉള്ളിൽ അവരുടെ വണ്ടി സ്പീഡിലും അല്ലാതെയുമായി ഓടിയിട്ട് അറിഞ്ഞുകൊണ്ടൊരു തവളയെപ്പോലും കൊന്നിട്ടില്ല, ഒരു ഉറുമ്പിനെ പോലും ചവിട്ടിയിട്ടില്ല. അവരുടെ വീട് മുറ്റത്ത് തന്നെ ഒരു ആട് ചത്ത ദിവസം ഭക്ഷണം കഴിക്കാതെ കട്ടപ്പെട്ടുകൊണ്ട് ആ ചത്ത ആടിനോർത്തുകൊണ്ട് ദുഃഖിച്ച മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളില്ലേ, റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് ഉൾക്കൊണ്ട ആളാണെന്നതിൽ ആർക്കും സംശയമില്ല. അത് രാമനും അയ്യപ്പനും പറങ്കോടനും അബൂബക്കറും ജോസഫും അബ്ദുൽ ജലീലും വിലയിരുത്തി ചിന്തിച്ച് സമ്മതിക്കുന്നതാ. ആളുകളെ സഹായിക്കുന്നവനാണെന്നതിൽ സംശയമില്ല. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരനാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ മഅരിഫത്തിന്റെ ആത്മീയ ലോകത്ത് കൃത്യമായ പ്രമാണം വെച്ചുകൊണ്ട് അളന്നാൽ അള്ളാനെ തിരിഞ്ഞ ആരിഫ, ഒരു തികഞ്ഞ സൂഫിയാ.